പ്രകൃതി, വികൃതി, സംസ്കൃതി എന്നിങ്ങനെ മൂന്ന് തരം സംസ്കാരങ്ങളെക്കുറിച്ച് അമ്മ പറയാറുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നത് പ്രകൃതി, അന്യൻ്റെ കൂടി പിടിച്ചു പറിച്ച് സ്വന്തമാക്കുന്നത് വികൃതി, അന്യരുമായിട്ട് പനു പങ്കിട്ട് അനുഭവിക്കുന്നത് സംസ്കൃതി. Ramayanam ഈ മൂന്ന് തരം കൂട്ടരെയും പറ്റി നമുക്ക് പരിചയപ്പെടുത്തുന്നു. മനുഷ്യരാശിയുടെ സാംസ്കാരിക വളർച്ചയുടെ മൂന്ന് ഘട്ടങ്ങളാണ് അത് കാണിച്ചു തരുന്നത്. കുടുംബജീവിതത്തിലൊരുവൻ പ്രവേശിക്കുന്നത് സ്വന്തം സുഖം ആഗ്രഹിച്ചാണ്. എന്നാൽ ആ കുടുംബം കെട്ടിപ്പടുക്കുന്നത് ഏത് രീതിയിൽ വേണം എന്ന് തീരുമാനിക്കുന്നത് അവനവൻ്റെ ഭാവി മാത്രമല്ല, വരും തലമുറയുടെ ഭാവിയും സമൂഹത്തിൻ്റെ ഭാവിയും നിർണ്ണയിക്കുന്നു. Ramayanam ത്തിൽ നമ്മൾ മൂന്ന് തരം ഭരണാധികാരികളെ പരിചയപ്പെടുന്നു. ആദ്യത്തെ കൂട്ടർ കിഷ്കിന്ധ ഭരിക്കുന്നവർ, ഒരു മൃഗസമാനമായ മനുഷ്യജീവിതം. ആദ്യകാലത്ത് മനു മൃഗങ്ങളിൽ നിന്ന് പരിണമിച്ച് മനുഷ്യരാശി ഉണ്ടാകുന്ന കാലത്ത് ജീവിച്ചിരുന്ന ഒരു ഗോത്രവർഗ സംസ്കാരമാണ് അവിടെ നമ്മൾ കാണുന്നത്. ഏറ്റവും കരുത്തുള്ളത് അതിജീവിക്കുന്നു എന്ന ഡാർവിൻ്റെ സിദ്ധാന്തം അവിടെ നമുക്ക് കാണാം. അവിടെയാണ് ബാലി സുഗ്രീവ യുദ്ധത്തിലൊക്കെ നമ്മൾ കാണുന്നത്. ബാലിക്ക് സുഗ്രീവനേക്കാൾ ശക്തിയുണ്ടായിരുന്നു. അതുകൊണ്ട് സുഗ്രീവനെ അവിടെ നിന്ന് ഓടിച്ചു വിട്ടിട്ട് തനിക്ക് മാത്രം സുഗ്രീവൻ്റെ ഭാര്യയെ കൂടെ സ്വന്തമാക്കി, രാജ്യം മുഴുവൻ സ്വന്തമാക്കി അവിടെ ജീവിക്കാൻ സാധിച്ചു. ഋഷിമുഖാചലത്തിലാണ് ഇപ്പോൾ സുഗ്രീവന് ഒരു സമാധാനം കിട്ടിയത്. ഇന്ന് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും ഈ ആശ്രമങ്ങൾ ചെയ്യുന്നത് ആ ഒരു കാര്യമാണ്. കാരണം പലർക്കും ഒരു അഭയസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികമായ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് സാധന ചെയ്യാനൊക്കെയുള്ള ഒരു അവസരമാണ് ആശ്രമങ്ങൾ ഒരുക്കുന്നത്. അതുപോലെ ഒരു സ്ഥലമാണ് ഇപ്പോൾ ഋഷിമുഖാചലമായിട്ട് അവിടെ വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ശക്തിയുടെ ഭരണം അതാണ് അവിടെ കാണുന്നത്. അടുത്ത ഒരു സംസ്കാരം നമ്മൾ കാണുന്നത് ലങ്കയുടെ സംസ്കാരമാണ്. അവിടെ തനിക്കും തൻ്റെ കൂട്ടർക്കും എല്ലാ സമ്പത്തും വേണം, അതിനുവേണ്ടി മറ്റുള്ളവരെ കൂടെ പിടിച്ചു പറിക്കാൻ യാതൊരു മടിയില്ല. അപ്പോൾ ലോകത്തു നിന്നുള്ള എല്ലാ സമ്പത്തും ലങ്കയിൽ കൊണ്ട് രാവണൻ കൂട്ടിയിരുന്നു. അതാണ് ഇന്ന് നമ്മൾ പലപ്പോഴും പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ അധിനിവേശത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കാണുന്നത് ഈ ഒരു മുതലാളിത്ത വ്യവസ്ഥ നമ്മൾ പറയുന്നത്, കോർപ്പറേറ്റ് ഭരണം നമ്മൾ പറയുന്നത്, അവിടെയൊക്കെ കാണുന്നത് ജനങ്ങളെ എങ്ങനെയും ചൂഷണം ചെയ്ത് എല്ലാ സമ്പത്തും തനിക്കായിട്ട് ആർജിക്കുക എന്നുള്ളതാണ്, തനിക്കും തൻ്റെ കൂട്ടർക്കും മാത്രം. അത് ജർമ്മനിയും ഫ്രാൻ ഇറ്റലിയിലും മറ്റും യുദ്ധത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ തന്നെ. ഇപ്പം നമ്മൾ ഫാസിസം അല്ലെങ്കിൽ നാസിസം എന്നൊക്കെ പറയുന്നത് അവരും അവരുടെ കൂട്ടർക്കും എല്ലാ സമ്പത്തും ആർജിക്കാനുള്ളൊരു ശ്രമമായിരുന്നു. അതുതന്നെയാണ് റഷ്യയിലും ചൈനയിലും മറ്റും സ്റ്റാലിനും മാവോ സേതുങ്ങും മറ്റും കൊണ്ടുവന്നത്.
ഒരു പാർട്ടിക്ക് മാത്രം എല്ലാ സമ്പത്തും, ഒരു വ്യക്തിയിൽ മാത്രം എല്ലാ അധികാരവും. അപ്പം അങ്ങനെ വന്നു. പക്ഷെ ആ വ്യവസ്ഥകളെല്ലാം നമ്മൾ തകരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ കിഷ്കിന്ധയുടെ ഭരണമായിക്കൊള്ളട്ടെ, ലങ്കയുടെ ഭരണമായിക്കോട്ടെ, അത് അജേയമാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് തന്നെ രാമൻ വരുന്നതോടുകൂടി കിഷ്കിന്ധയിലും ലങ്കയിലും ഭരണമാറ്റം സംഭവിക്കുന്നു. മൂന്നാമത്തെ സംസ്കാരമാണ് നമ്മൾ അയോധ്യയെ കാണുന്നത്. അയോധ്യ നമുക്കെല്ലാവർക്കും മാതൃകയാകുന്നത് തനിക്ക് വേണ്ടിയിട്ടല്ല അവിടെ ഓരോ വ്യക്തിയും ജീവിക്കുന്നത്, മറ്റുള്ളവരുടെ സുഖം തൻ്റെ സുഖം എന്ന് കണ്ടവർ ജീവിക്കുന്നു. ഇപ്പോൾ രാമനെ സംബന്ധിച്ചോളം രാജ്യം ഉപേക്ഷിക്കാൻ യാതൊരു മടിയുണ്ടായില്ല. ആ രാജ്യം ഭരതനെ ലഭിച്ചു. എന്നാൽ ഭരതനാകട്ടെ ആ രാജ്യം തിരിച്ച് രാമനെ ഏൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ തനിക്ക് സുഖം അനുഭവിക്കാനല്ല ആഗ്രഹിക്കുന്നത്, മറ്റുള്ളവർക്ക് ആ സുഖം കൊടുക്കുക, മറ്റുള്ളവരുടെ സുഖത്തിൽ തനിക്ക് സുഖം കണ്ടെത്താൻ ശ്രമിക്കുക, അതാണ് അവിടെ കാണുന്നത്. അതോടൊപ്പം രാമനോടൊപ്പം വനവാസത്തിന് സീത തയ്യാറായി. എന്നാൽ അതേസമയം രാമനെ ശുശ്രൂഷിക്കാൻ ആരും പറയാതെ തന്നെ ലക്ഷ്മണൻ പുറപ്പെട്ടു. അപ്പോൾ ലക്ഷ്മണൻ്റെ ഭാര്യയാകട്ടെ ഊർമിളയാകട്ടെ താൻ കൂടെ പോവുകയാണെങ്കിൽ ലക്ഷ്മണൻ്റെ പ്രവൃത്തിക്ക് തടസ്സമായി തീരും. അതേസമയം സീതയുടെ അഭാവത്തിൽ, രാമൻ്റെ അഭാവത്തിൽ രാമൻ്റെ മാതാവിനെയും ലക്ഷ്മണൻ്റെ മാതാവിനെയും എല്ലാം ശുശ്രൂഷിക്കുന്ന ചുമതല തനിക്കുണ്ട് എന്ന് വെച്ചാൽ വിചാരിച്ച് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ആ എല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാനുള്ള ഒരു മനോഭാവം, മറ്റുള്ളവരുമായിട്ട് പങ്കിട്ട് സുഖങ്ങളെല്ലാം പങ്കിട്ട് അതിനുവേണ്ടി സ്വയം ത്യാഗം സഹിക്കാനുള്ളൊരു മനോഭാവം, ഇത് ആ ഒരു സംസ്കാരത്തിൻ്റെ ഏറ്റവും ഉന്ന ഔന്നത്യ മേഖലയായിട്ട് നമ്മൾ കാണുന്നു. ഇതിപ്പോൾ ഇന്നത്തെ നമ്മൾ ഭാരതത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഭാരതത്തിലെ ആ തലത്തേക്ക് കാഴ്ചപ്പാടിലേക്കാണ്. അതാണ് നമ്മൾ ഭാരതം ലോക ഗുരുവായിട്ട് ഉയർന്നു വരും എന്ന് പറയാനുള്ള കാരണം. ഈ ഒരു സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ശിലകൾ നമ്മുടെ ഈ മണ്ണിലുണ്ട്. നമ്മുടെ എല്ലാം ഉള്ളിൽ ഈ സംസ്കാരം ഉറങ്ങിക്കിടപ്പുണ്ട്. അതിനെ ഉണർത്തിവിട്ടാൽ മതി, അതിനെ ശരിയായൊരു മാർഗനിർദ്ദേശം കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതാണ് ശരിക്കും ലോകത്തിൻ്റെ നാളത്തെ ലോകത്തിൻ്റെ വികാസത്തിനും നമ്മളെ സഹായിക്കുന്നത്. ഒരു കുടുംബജീവിതത്തിലാണെങ്കിലും ഈ ഒരു മനോഭാവമാണ് നമുക്കെല്ലാവർക്കും വളർത്തിയെടുക്കാൻ വേണ്ടത്. ഭാരതത്തിൻ്റെ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യകാല ഭാരതം, പ്രാചീന ഭാരതം, വൈദിക ഭാരതം ഒരുപക്ഷെ നമുക്ക് കിഷ്കിന്ധയുടെ ഒരു നിലവാരമായിട്ട് താരതമ്യപ്പെടുത്താവുന്നതാണ്. കാരണം അവർ സ്വന്തം കാര്യം മാത്രം നോക്കി ഭാരതത്തിനുള്ളിൽ ഒതുങ്ങി നിന്ന് മറ്റു രാജ്യങ്ങളെയൊന്നും ആക്രമിക്കാതെ അതേസമയം ഒരു സാംസ്കാരികമായിട്ട് വളർന്ന ഒരു ജനസമൂഹമായിരുന്നു. എന്നാൽ അധിനിവേശ ശക്തിയിലൂടെ അത്രമാത്രം ആയുധശക്തി അവർക്കുണ്ടായിരുന്നില്ല. ആയുധശക്തിയുടെ കീഴിൽ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു.
എന്നാൽ ഇന്ന് ഭാരതം ആ ആയുധശക്തിയുടെ ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു, സ്വന്തം ആയുധശേഷി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ അതേസമയം മറ്റു രാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കാൻ നാം ശ്രമിക്കുന്നുമില്ല. ബംഗ്ലാദേശിനൊക്കെ അവിടെ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ, അവിടെ മനുഷ്യാവകാശം ധ്വംസനം ഉണ്ടായപ്പോൾ ഭാരതം ഇടപെട്ടു, ആ രാജ്യത്തിന് അവർ സ്വാതന്ത്ര്യം നേടിക്കൊടുത്തു. എന്നാൽ എപ്രകാരമാണോ കിഷ്കിന്ധയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത്, ലങ്കയ്ക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത് അതാത് ഭരണാധികാരികളെ ഏൽപ്പിച്ചിട്ട് ശ്രീരാമചന്ദ്രൻ തിരിച്ച് അയോധ്യയിലേക്ക് മടങ്ങുന്നത്, അപ്രകാരം തന്നെ ഭാരതവും ബംഗ്ലാദേശും സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത് യാതൊരു അവകാശവും അതിൻ്റെ മേൽ ഉന്നയിക്കാതെ തങ്ങളുടെ ധർമ്മത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ കാണിച്ചു തരുന്നത് നമ്മൾ ശരിക്കും രാമൻ്റെ നിലവാരത്തിലേക്ക്, ഒരു കിഷ്കിന്ധയുടെ നിലവാരത്തിൽ നിന്ന് അയോധ്യയുടെ നിലവാരത്തിലേക്ക് ഭാരതം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഭാരതത്തിൻ്റെ പുരോഗതിക്ക് എല്ലാ സാധ്യതയുണ്ടെന്നാണ്. അതേപോലെ നമ്മളിപ്പം ഹിന്ദു മതം എന്ന് വിളിക്കുന്നത് വാസ്തവത്തിൽ സനാതന ധർമ്മമാണ്, അതൊരു മതമല്ല. മറ്റു മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മതം മാത്രം ശരി, മറ്റുള്ളവരെല്ലാം മറ്റുള്ളവരെ നശിപ്പിച്ചാണെങ്കിലും ശരി, അല്ലെങ്കിൽ ബലമായി പരിവർത്തനം ചെയ്തിട്ടാണെങ്കിലും ശരി, എല്ലാവരും സ്വന്തം മതത്തിൽ കൊണ്ടുവരണം എന്നുള്ള ആശയമൊന്നും ഒരിക്കലും സനാതന ധർമ്മത്തിലുണ്ടായിരുന്നില്ല. മറ്റുള്ളവരെയും തന്നെ പോലെ പരിഗണിക്കുക, അവരുടെ മാർഗവും ശരിയാണെന്ന് അംഗീകരിച്ചു കൊടുക്കുക, ആ ഒരു സ്വാതന്ത്ര്യം അത് നമ്മുടെ നമ്മൾക്ക് ഉണ്ടായിരുന്നു. അത് നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. കാരണം ഭാവി ലോകത്തിനും അതാവശ്യമാണ്. ആ ഒരു സംസ്കാരത്തെ നമ്മൾ സംരക്ഷിക്കാൻ ശ്രമിക്കുക. നമുക്ക് Ramayanam പഠിപ്പിക്കുന്ന വലിയൊരു ആശയം അതാണ്. കാരണം ഇതിഹാസങ്ങൾ എല്ലാ കാലത്തേക്കുമുള്ള ഒരു മാർഗദർശന രേഖകളാണ്. അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിലാണെങ്കിലും ശരി, ആധ്യാത്മികതയുടെ പേര് പറഞ്ഞ് നമ്മൾ ഭൗതിക ഐശ്വര്യങ്ങളുടെ നേരെ, ഭൗതിക സമൃദ്ധിയുടെ നേരെ, സാമ്പത്തിക അഭിവൃദ്ധിയുടെ നേരെ മുഖം തിരിച്ചിരിക്കാൻ പാടില്ല എന്നുള്ള സന്ദേശം കൂടി അത് തരുന്നുണ്ട്. കുടുംബത്തിൽ നമുക്ക് ഉറച്ച സാമ്പത്തിക അടിത്തറ ഉണ്ടാകേണ്ട ആവശ്യമാണ്. അതേപോലെ തന്നെ മാനസികവും കായികവുമായ ആരോഗ്യം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്, ആത്മബലം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ സംസ്കാരം നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുകയും നമ്മുടെ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുകയും ചെയ്യേണ്ടതും വളരെ ആവശ്യമാണ്. അമൃത വിശ്വവിദ്യാപീഠത്തിൻ്റെ മോട്ടോ തന്നെ ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് ആരെങ്കിലും പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രന്ഥങ്ങളിലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിച്ച് നീങ്ങണമെന്നല്ല, ശ്രദ്ധയിൽ കൂടി ഭക്തിയിൽ കൂടി എത്തിച്ചേരുന്നൊരു വിശ്വാസം, അതിനാണ് ഭാരതത്തിൽ വില കൽപ്പിക്കുന്നത്. ശ്രദ്ധാഭക്തി വിശ്വാസം എന്നുള്ള അതിൻ്റെ പടിപടിയായിട്ടുള്ള വളർച്ച, അതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇവിടെ ഈ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്രദ്ധ എന്നുള്ള വാക്കിന് സംസ്കൃതത്തിൽ സാമാന്യമായ അർത്ഥം വിശ്വാസം എന്നാണ്. ശാസ്ത്രത്തിലും ഗുരുവാക്യത്തിലുമുള്ള വിശ്വാസം ശ്രദ്ധ എന്നാണ് ശങ്കരാചാര്യർ തന്നെ നിർവചിച്ചിരിക്കുന്നത്. പക്ഷേ മലയാളത്തിൽ ശ്രദ്ധ എന്നുള്ള വാക്കിന് പല അർത്ഥതലങ്ങളുണ്ട്. അമ്മ ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ, ശ്രദ്ധാഭക്തി വിശ്വാസം എന്ന് അമ്മ പറയുമ്പോൾ അതിന് മലയാളത്തിൽ നാം കൽപ്പിക്കുന്ന അർത്ഥമാണ് കൂടുതൽ ഇണങ്ങുന്നത്.
നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം ചെയ്യണം. ഒരു കണ്ണാടി പാത്രം നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുത്തുകൊണ്ട് വരണം, താഴെ വീണ് പൊട്ടാതെ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ച് പഠിക്കണം എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് അവിടെ വിശ്വാസമായിട്ട് യാതൊരു ബന്ധവുമില്ല അതിന്. അവിടെ പറയുന്നത് നമുക്ക് കൂടുതൽ ഏകാഗ്രത വേണം, ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് ഏകാഗ്രത വേണം, അവധാനത വേണം, ജാഗ്രത വേണം എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരർത്ഥമാണ് അവിടെ ശ്രദ്ധയ്ക്കുള്ളത്. പക്ഷേ അമ്മ പറയുന്ന ശ്രദ്ധ, ആധ്യാത്മിക മാർഗത്തിൽ ആ ശ്രദ്ധ എന്ന് പറയുമ്പോൾ ബാഹ്യകർമ്മങ്ങളിലുള്ള ശ്രദ്ധ മാത്രമല്ല. ബാഹ്യകർമ്മങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധ വേണം. ബാഹ്യകർമ്മങ്ങളിലെ ശ്രദ്ധയും വൃത്തിയുമാണ് ആന്തരികമായ ശ്രദ്ധയും വൃത്തിയും കൊണ്ടുവരുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ആന്തരികമായിട്ടും അതേ ശ്രദ്ധയുണ്ടാവണം. നമ്മൾ പലപ്പോഴും ഈ ശ്രദ്ധ എന്ന് പറയുമ്പോൾ ആന്തരികമായ ശ്രദ്ധയെപ്പറ്റി ചിന്തിക്കാറില്ല. ആന്തരികമായ ശ്രദ്ധ എന്നാൽ എന്താണ്? നമ്മൾ ഒരു വാക്ക് സംസാരിക്കുമ്പോൾ, പ്രവൃത്തി ചെയ്യുമ്പോൾ, ഒരു കാര്യം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെന്ത് പ്രക്രിയയാണ് നടക്കുന്നത് എന്ന് കൂടി നമ്മൾ ബോധവാന്മാരായിരിക്കണം. നമ്മുടെ മനസ്സിൻ്റെ പ്രക്രിയയെപ്പറ്റി, മനസ്സിൻ്റെ പ്രതികരണങ്ങളെപ്പറ്റി, പ്രതിക്രിയയെപ്പറ്റി ബോധവാന്മാരായിരിക്കുന്നതിനെയാണ് നമ്മൾ ശ്രദ്ധ എന്നവിടെ പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ വാക്ക് ഓരോ വാക്ക് സംസാരിക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും എല്ലാം ഈ ശ്രദ്ധ നമുക്കുണ്ടെങ്കിൽ, ആന്തരികമായ ശ്രദ്ധ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് ഇന്ന് ചെയ്യുന്ന പോലെ നമ്മളെ വഞ്ചിക്കാൻ തയ്യാറാകില്ല, വഞ്ചിക്കാൻ സാധിക്കില്ല. ഇപ്പം നമ്മളൊരു വീട്ടിലൊരു കല്യാണം നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വലിയ പാർട്ടി നടക്കുകയാണെന്നിരിക്കട്ടെ, അവിടെ ഒരു കള്ളൻ കടന്നു വരികയാണ്. ഇയാൾ കള്ളനാണെന്ന് നമുക്കറിയാം, പക്ഷേ മാന്യനായ വേഷം ധരിച്ച് വന്നിരിക്കുന്നു. അപ്പോൾ അയാളെ നമുക്ക് ആ വേദിയിൽ ആ കൂട്ടത്തിൽ വെച്ചിട്ട് ഒന്നും പറയാൻ സാധിക്കില്ല, അയാൾ വരരുതെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ അയാൾ കള്ളാണെന്ന് നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ അയാളുടെ മേലുണ്ടായിരിക്കും. ബാഹ്യമായ കാര്യം ഞാൻ പറയുക, നമ്മുടെ ശ്രദ്ധ അയാളുടെ മേലുണ്ട് എന്ന് കള്ളൻ അറിയാൻ മനസ്സിലായി കഴിഞ്ഞാൽ ഒരിക്കലും കള്ളന് ആ വേദിയിൽ എന്തെങ്കിലും മോഷണം നടത്താൻ സാധിക്കില്ല. എന്നാൽ അതേസമയം നമ്മുടെ ശ്രദ്ധ എപ്പോൾ വിടുന്നോ അപ്പോൾ കള്ളൻ അവിടെ മോഷ്ടിച്ചിരിക്കും. കാരണം കള്ളൻ്റെ താല്പര്യം അതാണ്. അപ്പം അതുപോലെ മനസ്സ് ഇന്ന് ഈ കള്ളനെ പോലെയാണ്. അത് നമ്മളെ ഭൗതിക വിഷയങ്ങളെ പിന്നാലെ കൊണ്ടുപോയി കുഴി ചാടിക്കാൻ ആണ് ആഗ്രഹിച്ച് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ശ്രദ്ധ അതിൻ്റെ മേലുണ്ടെങ്കിൽ, മാനസിക വ്യാപാരങ്ങളുടെ മേൽ നമ്മുടെ ശ്രദ്ധയുണ്ടെങ്കിൽ മനസ്സിന് നമ്മളെ വഞ്ചിക്കാനാവില്ല. അപ്പം അതാണ് ശരിക്കും വിവേകത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. നമ്മുടെ ഉള്ളിലുള്ള ആ ശുദ്ധമായ അഹംബോധം അത് ശരിക്കും നമ്മുടെ ആത്മസ്വരൂപം തന്നെയാണ്. ഈ ആത്മസ്വരൂപത്തിൻ്റെ പുറത്ത് നമ്മൾ വലിച്ചു വയ്ക്കുന്ന അനേകം മുഖംമൂടികളുണ്ട്. ഈ മുഖംമൂടികൾ ഓരോന്നോരോന്ന് മാറ്റിയാൽ മാത്രമേ നമുക്ക് ശരിയായ ആത്മതത്വത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതിന് ശ്രദ്ധ നമുക്ക് ആവശ്യമാണ്.
ആ ശ്രദ്ധയിൽ കൂടി നമുക്ക് ഭക്തി ഉള്ളിൽ ഉദിക്കുന്നു. ഭക്തി എന്നവിടെ പറയുന്നത് ഏതെങ്കിലും ഒരു ഈശ്വര നാമത്തിലോ രൂപത്തിലുള്ള വിശ്വാസമല്ല, മറിച്ച് നമ്മളെ നയിക്കുന്നത് നമ്മളെക്കാൾ ഉപരിയായിട്ടുള്ളൊരു മഹാശക്തിയാണെന്നുള്ള ബോധം നമുക്കുണ്ടാകും. ആ ബോധത്തിനോട് നമുക്കൊരു ആദരവ് ഉണ്ടാകും. മാത്രമല്ല, സമസ്ത പ്രകൃതിയും നമ്മുടെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നുള്ള ബോധം നമുക്കുണ്ടാകും. അപ്പോൾ ആ ബാഹ്യ ബാഹ്യലോകത്തോടും മറ്റ് വ്യക്തികളോടും പ്രകൃതിയോടും ജീവരാശികളോടും എല്ലാം തന്നെ നമുക്കൊരു കൃതജ്ഞതാ മനോഭാവം ഉണ്ടാകും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ശരിയായ ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ വലിയ ശക്തിയുടെ മുകളിൽ ആദരവ് മനോ ആദരവ് മനോഭാവം, അതിൻ്റെ നമ്മളൊരു വിനയം, ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ സഹജമായിട്ട് ഉണ്ടാകും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലും നമുക്ക് ഈശ്വരദർശനം സിദ്ധിച്ചിട്ടില്ല, സാക്ഷാത്കാരം നേടാൻ സാധിച്ചില്ല, ആത്മതത്വം അറിയാൻ സാധിച്ചിട്ടില്ല. അവിടെ അത് അത് ലഭിക്കുന്നത് വരെയുള്ളൊരു കാല അന്തരാളമുണ്ട്, ഒരു കാലഘട്ടമുണ്ട്. സാധാരണ ആധ്യാത്മിക മാർഗത്തിൽ തന്നെ അന്ധകാരത്തിൻ്റെ കാലഘട്ടം എന്ന് പറയാറുണ്ട്. Dark night of the soul എന്നൊക്കെ പറയും, ഇംഗ്ലീഷിൽ പറയാറുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരേ ഒരു അവലംബം നമ്മുടെ ഗുരുവാക്യത്തിലും ശാസ്ത്രത്തിലുമൊക്കെയുള്ള ആ വിശ്വാസമാണ്. പക്ഷേ ഇങ്ങനൊരു പശ്ചാത്തലത്തിൻ്റെ പിന്നിൽ, ഈ ഒരു അടിസ്ഥാനത്തിൻ്റെ പിന്നിൽ, ഈ ഒരു അടിത്തറയുടെ മേൽ നമ്മൾ ഈ ആധ്യാത്മിക സൗധം കെട്ടിപ്പടുക്കുകയാണെങ്കിൽ മാത്രമേ അത് സുസ്ഥിരമായിരിക്കുകയുള്ളൂ, അത് നമുക്ക് ശരിയായ ഫലം തരികയുള്ളൂ. അപ്പോൾ ഈ ശ്രദ്ധ നമ്മൾ വളർത്താൻ നോക്കണം. ആ ശ്രദ്ധ വളർത്തുമ്പോൾ ആന്തരികമായ ശ്രദ്ധയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മനോവ്യാപാരങ്ങളുടെ മേൽ നമുക്കുള്ള നിതാന്തമായ ശ്രദ്ധയാണ്, ഏകാഗ്രതയാണ്, അവധാനതയാണ്, ജാഗ്രതയാണ്. അത് നമ്മൾ വളർത്തിയെടുക്കണം. അത് വളർത്തിയെടുക്കുന്നത് വഴി സമസ്ത പ്രപഞ്ചത്തോടും നമുക്ക് തോന്നുന്ന ആദരവ്, വിനയം, എളിമ, അതൊക്കെയാണ് ശരിയായ ഭക്തിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. ആ ഭക്തിയിൽ കൂടി ആ ആത്യന്തിക ലക്ഷ്യത്തിലെത്തിച്ചേരുന്നത് വരെ നമുക്ക് മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്നത് ആ പ്രപഞ്ചശക്തിയിലുള്ള വിശ്വാസമാണ്. ആ പ്രപഞ്ചശക്തി ആണ് നമ്മളിൽ കൂടി പ്രവർത്തിക്കുന്നത്. നമ്മളതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അവിടുത്തെ ഇച്ഛയാണ് നടന്നു കാണുന്നത്, നമ്മുടെ ഇച്ഛയല്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വ്യക്തി താല്പര്യങ്ങളെല്ലാം മാറ്റിവെച്ച് പരമ പരമശക്തിയെ ആശ്രയിച്ച് മുന്നോട്ട് പോകാനുള്ള ശക്തി ലഭിക്കുന്നു. ആ വിശ്വാസം അചഞ്ചലമായ വിശ്വാസമാണ്. ആ വിശ്വാസം നമ്മുടെ ലക്ഷ്യത്തിലെത്തിക്കുന്നതാണ്. അതാണ് ശരിയായ വിശ്വാസം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്, സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിന് വേണ്ടി മരിക്കുന്നത് പരധർമ്മം അനുഷ്ഠിച്ച് ജീവിക്കുന്നതിനേക്കാളും ഭേദമാണ് എന്ന് പറയുന്നുണ്ട്. അർജുനോടത് പറയുമ്പോൾ തൻ്റെ സ്വധർമ്മം എന്താണ് എന്നുള്ള കാര്യത്തിൽ അർജുന വലിയ സംശയമൊന്നുമില്ല. കാരണം ഒരു ക്ഷത്രിയൻ്റെ സ്വധർമ്മം ധർമ്മരക്ഷയ്ക്ക് വേണ്ടി, ദുർബലരെ സംരക്ഷിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുക. ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടാലും ആ വ്യക്തിക്ക് വീരസ്വർഗമാണ് ലഭിക്കുക. അതുകൊണ്ട് ആ തൻ്റെ ധർമ്മത്തെപ്പറ്റി അർജുനന് സംശയമില്ല. പക്ഷെ അവിടെ പരധർമ്മം എന്ന് പറയുന്നത് എന്താണ്?
അർജുനൻ അപ്പോൾ സന്യസിക്കാനാണ് ഒരുമ്പെടുന്നത്. അപ്പം നമുക്കത് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് ഗൃഹസ്ഥാശ്രമം കഴിഞ്ഞ് സന്യാസം എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അർജുനൻ എന്തുകൊണ്ട് സന്യസിച്ചുകൂടാ? സന്യസിക്കാനുള്ള അധികാരം അർജുനനുണ്ട്. പക്ഷെ അവിടെ പരധർമ്മം എന്ന് ഭഗവാൻ പറയാൻ കാരണം സന്യസിക്കാനുള്ള യോഗ്യത, അതിനുവേണ്ടി വിവേക വൈരാഗ്യങ്ങൾ സമ്പാദിച്ചതിന് ശേഷമല്ല അർജുനൻ അവിടെ സന്യസിക്കാൻ ഒരുങ്ങുന്നത്. താത്കാലികമായ ഒരു വികാര വിക്ഷോഭത്തിൻ്റെ പുറത്താണ്, ഒരു ശ്മശാന വൈരാഗ്യത്തിൻ്റെ പുറത്താണ് അവിടെ സന്യാസം സ്വീകരിക്കാൻ ഒരുമ്പെടുന്നത്. അതിനെയാണ് ഭഗവാൻ അവിടെ പരധർമ്മം എന്ന് പറയുന്നത്. ശരി, ഭഗവത്ഗീതയിൽ ഇതിങ്ങനെ പറയുന്നു. ഭഗവത്ഗീതയിലെ സ്വധർമ്മത്തെപ്പറ്റി കേൾക്കുന്ന ആളിനും പറയുന്ന ആളിനും സംശയമൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ ഒരു ചെറുപ്പക്കാരന്, ഒരു കുട്ടിക്ക് സ്വധർമ്മം എന്താണ് എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് പറയുക? നമ്മുടെ സ്വധർമ്മം എന്താണെന്നതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് തീരുമാനിക്കാൻ പറ്റുക? നമ്മുടെ പരധർമ്മം എന്താണ് നമുക്ക് എങ്ങനെയാണ് തീരുമാനിക്കാൻ പറ്റുക? അത് അറിയേണ്ടത് നമുക്ക് വളരെ ആവശ്യമാണ്. ഇപ്പോൾ ധർമ്മം എന്താണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളെയും സമസ്ത മാനവരാശിയെയും പ്രകൃതിയെയും ആകെ തന്നെയും സംരക്ഷിക്കുന്നതും അതോടൊപ്പം തന്നെ ജീവരാശിയുടെ വികാസത്തിന് സഹായിക്കുന്നതുമാണ് ധർമ്മം. അപ്പോൾ അത് സ്വധർമ്മം എന്ന് പറയുന്നത് നമ്മുടെ വളർച്ചയ്ക്കും വികാസത്തിനും സഹായിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മുക്തിക്ക് സഹായിക്കുന്ന പോലെ തന്നെ മറ്റുള്ളവരുടെയും നന്മ കൈവരുത്തുന്നതാണ് നമ്മുടെ എല്ലാം സ്വധർമ്മം. അപ്പോൾ ഏത് രീതിയിൽ ജീവിച്ചാൽ നമുക്ക് ആ സ്വധർമ്മം അനുഷ്ഠിക്കാൻ സാധ്യമാകും, അതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും സമ്പത്ത് ആർജിക്കണം, ജീവിക്കണമെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്. ആഗ്രഹങ്ങൾ സാധിക്കാൻ പലതുമുണ്ട്, അത് ആഗ്രഹങ്ങൾ സാധിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് ആത്യന്തികമായിട്ട് ഈ ദുഃഖങ്ങളുടെ എല്ലാം അവസാനം മോക്ഷം, അതെല്ലാവർക്കും എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യമാണ്. ദുഃഖത്തിൽ നിന്ന് മോചനം വേണ്ടെന്ന് ആരും പറയില്ല. ദുഃഖത്തിൽ നിന്ന് ശാശ്വതമായ മോചനം കിട്ടുക എന്നുള്ളതാണ് മോക്ഷം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കിട്ടുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതെല്ലാവരുടെയും പരമലക്ഷ്യമാണ്, അത് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അതിനെ സഹായിക്കുന്നതാണ് അവനവൻ്റെ സ്വധർമ്മം. അപ്പോൾ അതൊരു നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, അവനവൻ്റെ ജോലി, അവനവൻ ഏത് കർമ്മത്തിലേർപ്പെട്ടിരിക്കുന്നോ അതിനോട് സത്യസന്ധത പുലർത്തുന്നതിനെ നമുക്ക് സ്വധർമ്മം എന്ന് പറയാൻ സാധിക്കും. ഒരു കുട്ടി പഠിക്കുന്ന സമയം, പഠിക്കുന്ന വിദ്യാഭ്യാസം ചെയ്യുന്ന സമയത്ത് വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കൊടുക്കുക, അതിനോട് സത്യസന്ധത പുലർത്തുക, അത് മറ്റു കാര്യങ്ങളിലേക്ക് അവൻ്റെ മനസ്സ് വിടാൻ അനുവദിക്കാതിരിക്കുക. ഒരു രാഷ്ട്രീയ നേതാവ് തൻ്റെ ധർമ്മം, തൻ്റെ പ്രവൃത്തി സത്യസന്ധമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് രാഷ്ട്രത്തിൻ്റെ ഭാവിയെ തന്നെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് അതിന് മുമ്പിലൊരു ഉദാഹരണം കാണിച്ചു തരുന്നുണ്ട്. മറ്റെന്തെല്ലാം കുറവുകൾ നമ്മൾ അദ്ദേഹത്തിൽ ആരോപിക്കാൻ സാധിച്ചാലും അദ്ദേഹം എന്തെങ്കിലും അഴിമതി ചെയ്തതായിട്ടോ തനിക്കായിട്ട് എന്തെങ്കിലും സമ്പാദിച്ചായിട്ടോ നമുക്ക് കാണാൻ സാധിക്കില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലാരും തന്നെ അങ്ങനെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അങ്ങനെ ആരോപണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ തനിക്ക് ആ തൻ്റെ സമയം മുഴുവൻ തൻ്റെ രാഷ്ട്രസേവനത്തിന് വേണ്ടി ആ വ്യക്തി ഉപയോഗിക്കുന്നു, സ്വന്തം ലാഭത്തിന് വേണ്ടിയൊന്നും ചെയ്യുന്നില്ല. ആ സത്യസന്ധത നമ്മുടെ രാഷ്ട്രത്തിന് വലിയൊരു മാറ്റം കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ജനങ്ങളിലൊരു ഉത്സാഹം, ആവേശം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. യഥാ രാജ തഥാ പ്രജ എന്നാണല്ലോ പറയുക. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അവനവൻ ചെയ്യുന്ന ജോലി മാത്രം കൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കൃഷി ചെയ്യുന്ന ഒരു വ്യക്തി തൻ്റെ മകനും കൃഷിക്കാരനായി തീരാൻ ആഗ്രഹിക്കുന്നു. ഏതെങ്കിലും ചെറിയ കൈത്തൊഴിൽ ചെയ്യുന്നൊരു വ്യക്തി തൻ്റെ മകനും ആ കൈത്തൊഴിൽ വിദഗ്ധനായി തീരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ആ മകന് ഒരുപക്ഷെ മറ്റ് ഏതെങ്കിലും മേഖലയിലേക്ക് പോകാനായിരിക്കും താല്പര്യം. അല്ലെ, നമുക്ക് തന്നെ ഇന്നറിയാം, നമ്മളൊരു തൊഴിൽ വിട്ടിട്ട് അടുത്ത മെച്ചപ്പെട്ട തൊഴിൽ ലഭിക്കാൻ സാഹചര്യം കിട്ടുമ്പോൾ അതിലേക്ക് നമ്മൾ പോകുന്നു. അപ്പോൾ ഈ മാറ്റം നമ്മൾ വരുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് നമ്മുടെ തൊഴിലിനോട് സത്യസന്ധത പുലർത്താൻ സാധിക്കുന്നത്? നമ്മൾ ഏത് ജോലി ഏറ്റെടുക്കുന്നു, ഏത് കർമ്മം ഏറ്റെടുക്കുന്നു, ഏത് സാഹചര്യം നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്നു. കാരണം കാലം നമ്മൾ വിച വിചാരിക്കുന്ന പോലെയല്ല മുന്നോട്ട് പോകുന്നു. കാലം എന്താണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ വന്നു ചേരുന്നതിനെ സ്വാഗതം ചെയ്യുക, സ്വീകരിക്കുക, അതിനോടും സത്യസന്ധത പുലർത്തുക. നമ്മൾ ഏറ്റെടുക്കുന്ന കർമ്മത്തോട് പൂർണ്ണമായ സത്യസന്ധത പുലർത്തുക. അങ്ങനെ ചെയ്യുകയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് നമുക്കെന്ത് ലാഭം കിട്ടുമെന്ന് മാത്രമല്ല, നമ്മളുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി എന്ത് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും എന്നുകൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്വധർമ്മമാണ്. നമുക്ക് ഏത് ഏത് മേഖലയിലേക്ക് നമുക്ക് മാറാം, ഏത് മേഖലയിലേക്ക് നമുക്ക് പോകാം, പുതിയ തൊഴിലുകൾ നമുക്ക് ഏറ്റെടുക്കാം. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കെന്ത് ലാഭം കിട്ടുമെന്ന് മാത്രമല്ല നമ്മൾ നോക്കുന്നത്, നമ്മുടെ ഈ ഈ പുതിയ കർമ്മ മേഖലയിൽ നമ്മൾ പ്രവേശിക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് എന്ത് കൊടുക്കാൻ സാധിക്കും എന്നുകൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് ആ കർമ്മം സ്വധർമ്മമാണ്. ഉദാഹരണമായിട്ട് അബ്ദുൽ കലാമിൻ്റെ കാര്യം നമ്മൾ എടുത്തു നോക്കുക. അദ്ദേഹം ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം പെൻഷൻ പറ്റിയതിന് ശേഷം, റിട്ടയറായതിനു ശേഷം അദ്ദേഹം ആഗ്രഹിച്ചത്, അദ്ദേഹം അമ്മയെ വന്ന് കാണുന്ന സമയത്ത് അമ്മയോട് ആവശ്യപ്പെട്ടത്, എനിക്ക് രണ്ട് ലക്ഷം ചെറുപ്പക്കാരുടെ അടുത്ത് നേരിട്ട് സംസാരിച്ച് ഭാരതത്തിൻ്റെ ഭാവിയെപ്പറ്റി അവർക്കൊരു പ്രതീക്ഷയും ഉത്സാഹവും അവർക്ക് കൊടുക്കാൻ സാധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അമ്മ അത് സങ്കല്പിക്കാമെന്ന് പറഞ്ഞ് അമ്മ അദ്ദേഹത്തിനെ അനുഗ്രഹിച്ചു. അമ്മയുടെ സങ്കല്പം കൊണ്ടാവാം അദ്ദേഹത്തിന് ഭാരതത്തിന് രാഷ്ട്രപതിയായി തീരാൻ സാധിച്ചു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളിൽ പോലും അങ്ങനെ ഒരു ആശയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷേ ആ രാഷ്ട്രപതിയായി തീർന്നപ്പോൾ രണ്ട് ലക്ഷം അല്ല രണ്ട് കോടിയിലധികം ചെറുപ്പക്കാരുടെ അടുത്ത് നേരിട്ട് ബന്ധപ്പെടാൻ സാധിച്ചു. ജനങ്ങൾക്കെല്ലാം ഒരു ഉത്സാഹം ആവേശം പകരാൻ സാധിച്ചു. അപ്പോൾ തനിക്ക് കൈവന്ന ഒരവസരം അദ്ദേഹം അത് പൂർണ്ണമായിട്ടും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അദ്ദേഹം ഈ പറഞ്ഞ താൻ ഏറ്റെടുത്ത ദൗത്യത്തിൽ മുഴുകിയിരിക്കെ തന്നെയാണ് അദ്ദേഹം ശരീരം വെടിയുന്നത് പോലും. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ നമുക്ക് കാണിച്ചിരുന്ന മാതൃകകൾ ഇതാണ്. സ്വധർമ്മം അനുഷ്ഠിക്കുന്നത് കൊണ്ട് തനിക്കും ശ്രേയസ് ഉണ്ടാകുന്നു, ലോകത്തിനും ശ്രേയസ് ഉണ്ടാകുന്നു. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതാണ്, ചെറുപ്പക്കാരായി ഇതിനെപ്പറ്റി ബോധവാന്മാരാകേണ്ടതാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മളിത് പകർത്താൻ ശ്രമിക്കേണ്ടതാണ്. ഓം അമൃതേശ്വരി നമഃ.